Hello, welcome back. Pick and മിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് രാഗി ചോക്ലേറ്റ് കേക്കാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്കാണ്. എപ്പോഴും കേക്കൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പോഞ്ചൊക്കെ തയ്യാറാക്കുമ്പോൾ മൈദപ്പൊടിയാണ് ഉപയോഗിക്കാറുള്ളത്. ഇന്ന് നമ്മൾ സ്പോഞ്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രാഗി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും ഒരു ചോക്ലേറ്റ് കേക്ക് കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാം. ഇനി നമുക്ക് കേക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് രാഗി പൗഡറാണ്. അതിലേക്ക് കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ പഞ്ചസാരക്ക് പകരം ശർക്കരപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ശർക്കര മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തു. അതുകൊണ്ട് അതിങ്ങനെ ഒരു കട്ട പോലെ ആയിട്ടുണ്ട്. നിങ്ങൾ ശർക്കര ചിരകിയിട്ട് ഇട്ട് കൊടുക്കുക. ശർക്കര പൊടി തന്നെ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാലും സൺഫ്ലവർ ഓയിലും വാനില എസൻസും കൂടെയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ കേക്കിന്റെ ബാറ്റർ, അതായത് നമ്മൾ സ്പോഞ്ചിന്റെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അത് മൈദയല്ല രാഗി പൗഡർ ആണെന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യേ ചെയ്യൂല. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. ഇനി നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത് പാനിലാണ്, ഗ്യാസ് സ്റ്റോവിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പാൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്റർ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ആദ്യം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാറ്റർ ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള പാനിൽ വെച്ചിട്ട് കറക്റ്റ് ഫോർട്ടി മിനിറ്റാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുമ്പോൾ ഫോർട്ടി മിനിറ്റ് തന്നെ കറക്റ്റ് ബേക്ക് ചെയ്തെടുക്കും കൂടെ ചെയ്യുക. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അമൂലിന്റെ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ചെയ്തെടുക്കുന്നത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പറഞ്ഞാൽ നമ്മൾ സാധാരണ തിളച്ച വെള്ളത്തിൽ അതിന്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷൊക്കെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ സ്പോഞ്ച് തയ്യാറായിട്ടുണ്ട്. രാഗി ഫ്ലോർ യൂസ് ചെയ്തിട്ടുള്ള സ്പോഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഗനാഷ് ഇട്ട് കൊടുക്കുക. അല്ലാതെ നമ്മൾ വെറും സ്പോഞ്ച് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. പിന്നെ അതിന്റെ മുകളിലേക്കായിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടെ ഇട്ട് കൊടുക്കുക. ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് എങ്ങനെ വേണ്ടിച്ചാൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. സംഭവം അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.